സിനിമ കണ്ടതല്ലേ, എനിക്ക് അവരായിട്ട് അധികം കോമ്പിനേഷൻസ് ഒന്നും ഇല്ല. ആഹ് എന്റെ ഷൂട്ട് സ്കെഡ്യൂൾ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിരുന്നു. ആഹ് അവരുടെ അവർക്ക് കുറച്ചും കൂടെ ഗ്രൂപ്പായിട്ട് ചെയ്യാനുള്ള പരിപാടികളുണ്ടായിരുന്നു.
പ്രിയ ഈ ക്യാരക്ടർ ചോദിച്ചു മേടിച്ചത്.
ഈ ചോദിച്ചു വാങ്ങാനിതെന്താ, സാർ എന്നെ വിളിച്ചു, ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട്, ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു.
പച്ചക്കറി കട.
ക്യാരക്ടർ കേട്ടപ്പോ എനിക്ക് ഭയങ്കര ആഹ് എന്താ പറയാ, ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആവുന്ന ഒരു ക്യാരക്ടറാണ് പ്രീതി എന്ന് എനിക്ക് തോന്നി. ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടർ ആയിരിക്കും എന്ന് തോന്നി. ഭയങ്കര ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന, ആഹ് എന്നാ വളരെ ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള ഒരു ഇന്നത്തെ കാലത്തെ ഒരു കുട്ടിയായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് എനിക്ക് ക്യാരക്ടർ.
ഞങ്ങൾക്കും അങ്ങനെ തോന്നി, പ്രിയയുടെ ക്യാരക്ടറാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്.
ആ, thank you.
Priya Priya Dhanush സാറിനായിട്ടുള്ള experience എങ്ങനെയുണ്ടായിരുന്നു? ഡയറക്ടർ റൈറ്റർ പുള്ളിയല്ലേ?
ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആക്ച്വലി പുള്ളിക്കാരൻ്റെ കൂടെ എന്തെങ്കിലും സ്ക്രീൻ ഷെയർ ചെയ്യണം എന്നാണ് ആഗ്രഹിച്ചത്. ഡയറക്ഷനിൽ പുള്ളിക്കാരൻ വിളിക്കുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചൊരു കാര്യമല്ല. ആം, ഭയങ്കര കൺവിക്ഷൻ ഉള്ള ഒരു ഡയറക്ടറാണ്. എത്ര അടിപൊളി ആക്ടറാണോ അത്ര അതിലും അടിപൊളി ഡയറക്ടറാണ്. എന്തൊരു കാര്യമാണെങ്കിലും പാട്ടാണെങ്കിലും ഡാൻസ് ആണെങ്കിലും എല്ലാം പെർഫോം ചെയ്ത് നമുക്ക് കാണിച്ചു തരാനുള്ള കഴിവുള്ള ഒരു ഓൾ റൗണ്ടറാണ് പുള്ളിക്കാരൻ. സോ
ഈ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ഇതിനകത്ത് പാട്ടൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു. ആ പാട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഷൂട്ട്? പാട്ടിലെങ്ങനെ?
പാട്ടില്ല ഞാനില്ല, പാട്ടുകളിലൊന്നും ഞാനില്ല.
അല്ല, പാട്ടിയുടെ ലൊക്കേഷനിൽ ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, ഞാൻ പാട്ടിന്റെ ലൊക്കേഷനിലൊന്നും ഞാൻ ഉണ്ടായിട്ടില്ല. എന്റെ ഷൂട്ടിംഗ് സ്കെഡ്യൂൾ കംപ്ലീറ്റ്ലി വേറെ തന്നെ സമയത്ത്.
ആകെ രണ്ട് ഇതിലാണെന്ന് തോന്നുന്നു അല്ലേ? രണ്ട് സ്ഥലത്ത്.
ആ, അവരുടെ സ്കെഡ്യൂൾ വേറെ ആയിരുന്നു, ഞാനും പവിഷും തമ്മിലുള്ള സ്കെഡ്യൂൾ വേറെ ആയിരുന്നു.
ആ, പക്ഷെ അടിപൊളിയായിരുന്നു എന്തായാലും.
Thank you.
നല്ല.
നീ മലയാളത്തിലെ പ്ലാനിങ് അടുത്ത പടങ്ങൾ എന്തെങ്കിലും?
മലയാളത്തിൽ ഇതുപോലെ നല്ല ഓഫറുകൾ വരുമ്പോ മലയാളത്തിൽ ചെയ്യണം എന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം.
ഇതിനൊരു സെക്കൻഡ് പാർട്ട് കാണുമോ?
സെക്കൻഡ് പാർട്ട് അവരായിട്ട് തന്നെ അനൗൺസ് ചെയ്തല്ലോ, അപ്പൊ പിന്നെ എന്തായാലും കാണുമല്ലോ. സെക്കൻഡ് സെക്കൻഡ് പാർട്ടിൽ നമുക്ക് പ്രഭുവിന്റെയും പ്രീതിന്റെയും കഥ കാണാം.
ആ,
അപ്പൊ ലീഡ് പ്രിയ ആയിരിക്കുമല്ലോ.
ഞങ്ങൾ പ്രിയയാണ് അതിന്റെ ലീഡ് എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
ഇനിയിപ്പോ ഇതിലവര് പ്രീതിനെ മാറ്റുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. ആഹ് ഞാൻ തന്നെ ആയിരിക്കുന്നു ഞാനും പ്രതീക്ഷിക്കുന്നു.
പ്രിയയുടെ മലയാള പടം അടുത്ത എന്തായിരിക്കും?
അത് അറിയില്ല, ഏഹ് വിളിക്കുമ്പോ ആ, അപ്പൊ ഞാൻ പോയി അഭിനയിക്കും.
ധനുഷ് സാറിന്റെ കൂടെ അടുത്ത പടം കാണുമോ അഭിനയിക്കാനായിട്ട് സ്ക്രീനിൽ?
ഓക്കെ.
നമുക്ക് നോക്കാം, പ്രാർത്ഥിക്കാം.